പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ ഗോൾഡ് പർച്ചേസ് സ്കീം. ഈ സ്കീമുകളിൽ അംഗമാകാൻ ഇന്ന് തന്നെ കോൺടാക്ട് ചെയ്യൂ. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.
ആനമങ്ങാട് A U P സ്കൂളിന്റെ എൺപത്തഞ്ചാം വാർഷികാഘോഷവും യാത്രയയപ്പ് സമ്മേളനവും വിപുലമായ പരിപാടികളോടെ സംഘടിപ്പിച്ചു. പെരിന്തൽമണ്ണ block panchayat president A K Mustafa പരിപാടി ഉദ്ഘാടനം ചെയ്തു. വിരമിക്കുന്ന അധ്യാപകൻ കെ എം മുഹമ്മദ് സാലിക്ക് യാത്രയയപ്പ് നൽകി.
महागणपतिं मनसा स्मरामि, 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 महागणपतिं।
पीछे कुआं आगे मेरे खाई, तू ही बता जाऊं मैं कहाँ। मुझको दुआ किसकी लगी भाई, आके पधारा हूँ जो यहाँ।
ले फिकर आजा इधर, बीट पे लगा ले तू ठुमका।
One two three four, get on the dance floor.
One two three four, get on the dance floor.
Shake, shake.
ਤੇਰੀ ਤੇ ਜਾਵਾਂ ਮੈਂ ਪੂਰੀ ਨੂੰ ਆਣਾ ਸੀ ਉਹ ਨਹੀਂ ਆਇਆ, ਦਿਲ ਬਾਗ ਬਾਗ ਮੇਰਾ ਟਕਰਾਇਆ। ਕਾਗਾ ਬੋਲ ਕੇ ਦੱਸ ਜਾਵੇ, ਪਾਵਾਂ ਘਿਓ ਦੀ ਚੂਰੀ ਨੂੰ, ਰਾਵਾਂ ਚ ਬਾਵਾਂ ਚ ਉਹਨੂੰ ਲੁਕਾਵਾਂ, ਕੋਈ ਮੈਨੂੰ ਨਾ ਰੋਕੇ।
ആനമങ്ങാട് എ യു പി സ്കൂൾ എൺപത്തഞ്ചാം വാർഷികം വർണ്ണാഭമായ പരിപാടികളോടെ ആഘോഷിച്ചു. യാത്രയയപ്പ് സമ്മേളനം പെരിന്തൽമണ്ണ block panchayat president advocate A K Mustafa ഉദ്ഘാടനം ചെയ്തു.
ഇതേപോലെയുള്ള കുട്ടികൾ അവരൊക്കെ പിച്ച വെച്ച് നടന്ന് അറിവിന്റെ ആദ്യാക്ഷരം പകർന്നും നുകർന്നുമൊക്കെ ഈ ഗേറ്റ് കടന്നു പോയവരിൽ എത്ര മഹാന്മാരുണ്ടായിട്ടുണ്ടാവും. നമ്മുടെ സമൂഹത്തിന്റെ ഉന്നത സ്ഥാനങ്ങളിൽ എത്തിയ എത്ര പേരുണ്ടായിട്ടുണ്ടാവും. ആ ആളുകളൊക്കെ തന്നെ നമ്മുടെ ഈ ഗുരുജനങ്ങളുടെ കൈകളിലൂടെയാണ് പോകുന്നത്. അവരാരും പ്രസവിക്കുമ്പോൾ തന്നെ അങ്ങനെ ആയിട്ടല്ല വരുന്നത്. അവരൊക്കെ എൽ കെ ജിയിൽ പോയി, യു കെ ജിയിൽ പോയി, എൽ കെ എൽ പി സ്കൂളിൽ പഠിച്ച്, യു പി സ്കൂളിൽ പഠിച്ച്, അതിനുശേഷമാണ് ഇവരുടെ കൈകളിലൂടെയാണ് അവർ ഈ ഗേറ്റും കടന്നുപോയി സമൂഹത്തിലെ ഉന്നത സ്ഥാനീയരാകുന്നത്. അങ്ങനെ എത്ര ആയിരക്കണക്കിന് മക്കൾ, പതിനായിരക്കണക്കിന് മക്കൾ ഈ ഗേറ്റ് കടന്നു പോയത്. അവരൊക്കെ സമൂഹത്തിന്റെ ലോകത്തിന്റെ നാനാഭാഗങ്ങളിലായി എവിടെയൊക്കെ എത്തിപ്പെട്ടിട്ടുണ്ടെങ്കിലും ഈ കൈകളിലൂടെയാണ് പോയിട്ടുള്ളത്. അതാണ് അധ്യാപക വൃത്തിയുടെ മഹത്തരം എന്ന് പറയുന്നത്.
വിരമിക്കുന്ന അധ്യാപകൻ കെ എം മുഹമ്മദ് സാലിക്ക് ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ കെ ടി കുഞ്ഞിമൊയ്തു ഉപഹാരം സമർപ്പിച്ചു. പി ടി എ കമ്മിറ്റി പ്രതിനിധികളും സ്കൂൾ മാനേജർ പി പി കാർത്യായനിയും ഉപഹാരങ്ങൾ നൽകി. ജില്ലാ, സംസ്ഥാന മത്സരങ്ങളിലെ വിജയികളായ വിദ്യാർത്ഥികൾക്ക് സമ്മാനങ്ങളും വിതരണം ചെയ്തു. ആലിപ്പറമ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി അഫ്സൽ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. കഴിഞ്ഞ വർഷം അന്തരിച്ച സ്കൂളിലെ അധ്യാപികയായിരുന്ന കെ ശാലിനിയെ ഇ വി മുകുന്ദൻ മാസ്റ്റർ അനുസ്മരിച്ചു.
നമ്മുടെ സംസ്കൃതം അധ്യാപകനായിരുന്ന കെ എം കൃഷ്ണനുണ്ണി മാഷ്, ഒ എം കൃഷ്ണനുണ്ണി മാഷിന്റെ റിട്ടയർമെന്റിന് ശേഷമാണ് രണ്ടായിരത്തി ആറിലാണ് ശാലിനി ടീച്ചർ ഈ സ്കൂളിൽ എത്തുന്നത്. അന്ന് മുതൽക്ക് നമ്മുടെ സ്കൂളിന്റെ എല്ലാ പ്രവർത്തനങ്ങളിലും വളരെ ആക്റ്റീവായിട്ട് നിലനിന്നിരുന്ന ആ ടീച്ചറ് ഒരു പന്ത്രണ്ട് പതിമൂന്ന് വർഷം കഴിഞ്ഞ ശേഷം രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് കാലഘട്ടങ്ങളിൽ ആണ് അസുഖം ബാധിച്ച് തുടങ്ങിയത്. എന്നാലും തന്നെ വളരെ ധൈര്യപൂർവ്വം, അതൊന്നും തന്നെ എനിക്കൊരു പ്രയാസമില്ല, ഞാനിതൊക്കെ മറികടന്ന് ഈ ജീവിതം മുന്നോട്ട് പോകും, എൻ്റെ കുട്ടികളെ എനിക്ക് വളർത്താനുണ്ട്. അങ്ങനെ കുട്ടികളോട് ആ രീതിയിൽ കുടുംബാംഗങ്ങളോടുള്ള മതിപ്പ് ആ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ ഇവിടെ സ്കൂളിനോട് നമ്മളോടും തന്നെ വളരെ ആത്മാർത്ഥതയോടുകൂടി എല്ലാ കാര്യങ്ങളിലും എപ്പോഴും നമുക്കൊരു പ്രയാസമില്ലാതെ ഒരു ഗാനം ആലപിക്കാൻ, വളരെ ശബ്ദമാധുര്യത്തോടു കൂടി ഒരു പാട്ട് പാടാൻ വളരെ ഉത്സാഹത്തോടു കൂടി എല്ലാ കാര്യങ്ങളിലും മുൻപന്തിയിലുണ്ടാവും.
പ്രധാനാധ്യാപിക എൻ പി റിത റിപ്പോർട്ട് അവതരിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ ഷീജ, വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷൻ സി പി ഹംസക്കുട്ടി, പഞ്ചായത്ത് അംഗങ്ങളായ P Balasubramanian, P P Rajesh, M P Majeed, T Safwana, Perinthalmanna B P C Santhosh Kumar, P T A president E P Ayub, P P Kunhiraman, M P T A president K Yasmin, Sibi teacher തുടങ്ങിയവർ സംസാരിച്ചു. വിരമിക്കുന്ന അധ്യാപകൻ കെ എം മുഹമ്മദ് സാലിം മറുപടി പ്രസംഗം നടത്തി.
എനിക്ക് ആകെ സമ്പാദ്യം എന്ന് പറഞ്ഞാൽ ഈ കുട്ടികളുടെ ചിരിയും കുട്ടികളോടുള്ള സംസാരവും, എനിക്ക് വേറെ ഒന്നും ഇതില്ല. പിന്നെ എൻ്റെ എൻ്റെ എനിക്ക് ഓർമ്മ ഓർമ്മ വെക്കാനുള്ളത് എൻ്റെ രാജമാഷ്, അതേ നമ്പൂരി മാഷ്, അവരൊക്കെ ഞാൻ ഈ വേദിയിൽ പ്രത്യേകം പേരെടുത്ത് അനുസ്മരിക്കാൻ കാരണം അവരാണ് എന്നെ ഒരു അധ്യാപക രൂപത്തിലേക്ക് മാറ്റാൻ സഹായിച്ചത്. അബൂബക്കർ മാഷ്, കുഞ്ഞുട്ട മാഷ്, പിന്നീട് നമ്മൾ വന്ന ഉമ്മർ മാഷ്, പിന്നെ നമുക്ക് വേണ്ട നിർദ്ദേശങ്ങളും നമ്മളോട് എന്ത് കാര്യങ്ങളും ചോദിച്ച് അതിനു വേണ്ടി ആ മാത്രം നിന്ന ഒരു മാനേജ്മെന്റ്. ഞാനിവിടെ വന്നപ്പോ മാനേജ്മെന്റ് ഞാൻ അമ്മടത്തിന്റെ ആയിക്കൂടെ പോരുകയാണെങ്കിൽ മാനേജ്മെന്റ് വാച്ചൊക്കെ നോക്കും. അപ്പൊ ഞാൻ വാച്ച് തിരിച്ചു വെച്ചിട്ടാ പോരുക. മാനേജ്മെന്റ് വാച്ച് തന്നെ തിരിച്ചു വെക്കും. അപ്പൊ അങ്ങനെ ഈ മാനേജ്മെന്റ് എനിക്ക് വേണ്ടിയിട്ട് ഒരുപാട് ത്യാഗങ്ങൾ അല്ല ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്തു തന്നിട്ടാണ് എന്നെ ഇവിടെ ഞാൻ ജോലിയിൽ പ്രവേശിച്ചത്.
ഉദ്ഘാടന ചടങ്ങ് തുടങ്ങുന്നതിന് മുന്നോടിയായി സ്കൂളിലെ ഒമ്പത് വിദ്യാർത്ഥികൾ ചെണ്ടമേളം അവതരിപ്പിച്ചത് ശ്രദ്ധേയമായി. കഴിഞ്ഞ ദിവസം അരങ്ങേറ്റം നടത്തിയ ഈ കൊച്ചു ചെണ്ടമേള സംഘത്തിന്റെ പ്രകടനം ഏവരുടെയും പ്രശംസ പിടിച്ചുപറ്റി. നിറക്കൂട്ട് എന്ന പേരിൽ വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി.
നടനം നടരാജ താണ്ഡവ നടന നടനം നടരാജ താണ്ഡവ നടനനാദം നാരദ.